മിമിക്രി പഠിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെട്ട ഒരു മരുന്നാണ്.
ഹലോ.
എന്നെ പോലുള്ള ചെറുപ്പക്കാർക്ക് ഇത് വാങ്ങിച്ചൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. മിമിക്രി അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മിമിക്രി തന്നെ വളരും.
അല്ല, ഞാനൊരു മിമിക്രിക്കാരനാണ്.
ആഹാ, മിമിക്രിക്കാരനാണ്.
അതെ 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 അതെ
അത് ചേട്ടാ, മിമിക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവതരിപ്പിക്കുന്നുള്ള മിമിക്രി അല്ല, ഇത് പ്രത്യേക കഴിവുള്ള മരുന്നാണ്.
അതെ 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 മരുന്ന് അന്വേഷിച്ചാണ് ഞാൻ വന്നത്.
ആ
അപ്പൊ ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് സംഭവങ്ങൾ ചെയ്യും.
ചെയ്യും.
അപ്പൊ അതിന് പറ്റുന്ന ഒരു മരുന്നുണ്ടാന്ന് നോക്കുക.
ശരി, താങ്കളുടെ കഴിവുകൾ കണ്ടിട്ടാവാം എൻ്റെ മരുന്ന് കഴിക്കല്. ആദ്യമായിട്ട് എന്തൊക്കെയാണ് തൻ്റെ കഴിവുകൾ, അതൊന്ന് വേണം.
അതായത് എല്ലാ മനുഷ്യർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട്.
അത് ശരി,
ഉദാഹരണത്തിന് ഇപ്പോ തന്നെ കണ്ടുകഴിയാം ഒരു ചിമ്പാൻസി എന്ന് ഉടലെടുത്താണെന്ന്. ഇപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പുലിയുടെ ലുക്കില്ലേ?
ശരിയാ. ഫ്രണ്ടിൽ കഴുതാനും കൂടെ ചേരണം, കഴുതപ്പുലി, അത് കറക്റ്റാവും.
ഓക്കെ, അപ്പൊ ഇതുപോലെ ഓരോ അവതാരകർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട്.
ശരി,
ഉദാഹരണത്തിന് നമ്മുടെ കണ്ണാടി അവതരിപ്പിക്കുന്ന TN ഗോപകുമാറിന് ശരിക്കും എരുമയുടെ ശബ്ദവുമായിട്ടാണ് സാമ്യം.
ഏഷ്യാനെറ്റിലെ കണ്ണാടി അവതരിപ്പിക്കുന്നത് എരുമയുടെ ശബ്ദം നല്ലതാണെങ്കിൽ ഞങ്ങൾ കൈയടിക്കും.
അതെ അതെ അതെ, അതെങ്ങനെയാന്ന് കാണിച്ചു തരാം. അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.
ഓക്കെ, എന്നാ ശരി.
മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. ഇനി കത്തുകളിലേക്കാണ്. ഖത്തറിൽ നിന്നും നാസർ, ജാഫർ, ജോക്കർ, ബ്രോക്കർ എന്നിവർ അയച്ചിരിക്കുന്ന കത്താണ്. ഈ കണ്ണാടി വായിക്കുന്ന ചേട്ടന്റെ വായന കൊള്ളാം, പക്ഷെ താടിയൊന്ന് വടിച്ചു കളയണമെന്ന്. ഈ ആവശ്യത്തിലേക്ക് ഒരു റിയാലും അയച്ചു തന്നിട്ടുണ്ട്. മാന്യ പ്രേക്ഷകൻ സ്റ്റുഡിയോയിലോട്ട് നേരിട്ട് വരികയാണെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ചെവിയിൽ പറയുന്നതാണ്. കണ്ട,
അത് കൊള്ളാം, അത് കൊള്ളാം, അത് നന്നായിട്ടുണ്ട്.
ഇതുപോലെ എരുമയുടെ സാമ്യമുള്ളൊരു ഗായകനുണ്ട്, ജാസി ഗിഫ്റ്റ്.
അതാരാണാവോ? ഓ, മറ്റേ ഒക്കെ പാടുന്നത്.
അതെ അതെ അതെ, അതെങ്ങനെയെന്ന് കാണിച്ചു തരാം.
ആ ആ ശരി,
കണ്ണാടി പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കെട്ടിയൊരുക്കിയ കുട്ടിക്കാലമോർത്തു ഞാൻ മധുരമാ.
കളിക്ക് കളിക്ക്.
കണ്ടോ?
ഇനി വ്യത്യസ്തമായിട്ട് വേറെ ആരാ ഉള്ളത്?
ഇനി വേറൊരു ഗായകനുണ്ട്, അദ്ദേഹത്തിന് ഒരു പക്ഷിയായിട്ടാണ് സാമ്യം, MG Sreekumar.
പക്ഷിയായിട്ട് സ്വാമി. ശരി.
കോഴിയിൽ നിന്നുണ്ടാവുന്ന എങ്ങനെയെന്ന് കണ്ടോ?
ആഹാ, MG Sukumar കോഴിയായിട്ട് മാറുന്നു, കൊള്ളാം.
ആ. മാന്യ പ്രേക്ഷകർക്ക് സരിഗമ പതിനിസയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ 10,000 രൂപ സമ്മാനമായിട്ട് ലഭിക്കും കേട്ടോ. ഇയാളെന്താ പുറകിൽ നോക്കണേ?
അല്ല, കുറച്ചു നേരമായി കൊക്കാൻ തുടങ്ങിയിട്ട് മുട്ടയിട്ടോ നോക്കിയതാ. അല്ല, ആ അതാരാ?
അപ്പൊ ഇതുപോലെ വേറൊരാളുണ്ട്, ആറ്റുകാൽ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന് ഷാപ്പിലെ പൂച്ചയുടെ രൂപവും ശബ്ദവുമാണ്.
മറ്റേ ജ്യോതിഷ പണ്ഡിതൻ.
ജ്യോതിഷൻ.
ശരി, പോരട്ടെ.
അദ്ദേഹത്തിന് പൂച്ചയുടെ ഒരു ഫിഗറാണ്.
പൂച്ചയുടെ ഫിഗർ.
അതെങ്ങനെയാണ് കണ്ടോ?
തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തിരുവാതിര കളിക്കാരായിരിക്കും. ഇവർ തിരുവാതിര കളിക്കുമ്പോൾ മൂലസ്ഥാനം ഭൂമിയോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് മൂട് കീറിപ്പോവാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് കീറിപ്പോയ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാൽ മതി. രോഹിണി നക്ഷത്രം. രോഹിണിക്ക് രാത്രി ചന്ദ്രന്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് രോഹിണി ഗർഭിണിയാകാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് രോഹിണി ചന്ദ്രന്റെ ദൃഷ്ടിയിൽപ്പെടാതെ സൂക്ഷിക്കുക. മിയാവ് മിയാവ്
കണ്ട ആണ്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അടുത്താരാണ്?
അടുത്തത് ഈ ശബ്ദം കേട്ട കോൾമയർ കൊള്ളും.
ആ
പക്ഷെ എന്ത് മൃഗമാണെന്ന് ഇതുവരെയായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല.
ആണോ?
ആ, ആരാന്നറിയോ?
ആ ആണോ?
സൂപ്പർ സ്റ്റാറാ. ആ, മമ്മൂട്ടി ഒന്നല്ല.
മമ്മൂട്ടി, മോഹൻലാൽ, മറ്റേ ഹിന്ദിയിലെ മൃദുക്ക് ദോഷം, മൃദുക്ക് ദോഷം.
അതിനേക്കാളൊക്കെ സൂപ്പറാ. എന്തുട്ട് നിന്റെ ഹൃദയത്തിനാ ദോഷം.
ശരി,
ഈ ശബ്ദം കേട്ടാ മതി, ഏത് മൃഗമെന്നുള്ള ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ആ എന്നാ ശരി,
ജ്വല്ലറി ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം. ഇത് ഏത് മൃഗമാണെന്ന് ഇതുവരെയായിട്ടും കണ്ടുപിടിച്ചിട്ടില്ല.
അത് ശരി. ആ
ഓക്കെ, അപ്പൊ ഇതുപോലെ എനിക്ക് സുരേഷ് ഗോപിക്കുള്ളൊരു ഗുളിക ഉണ്ടെങ്കിൽ തന്നെ.
എടാ മോനെ, സുരേഷ് ഗോപിക്കുള്ള ഗുളികയുടെ പ്രശ്നം എന്താണെന്നറിയോ? സുരേഷ് ഗോപിക്കുള്ള ഗുളിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിലാണ് ഇതിന്റെ പരിവർത്തനം വരുന്നത്.
ആ, മൃഗങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചാൽ മതി.
മൃഗത്തിൽ നിന്ന് വന്നാൽ മതിയല്ലോ മോനെ.
അതെ അതെ അതെ. ആ ആ ഗുളിക ഗുളിക.
ഈ ഗുളിക കഴിച്ചാലുള്ള പ്രത്യേകത, ഞാൻ ഗുളിക പിടിച്ച്, ഗുളിക പിടിച്ച്.
ആ
ഈ ഗുളികയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും ഉണ്ടായത് കുരങ്ങിൽ നിന്നാണല്ലോ.
ആ കുരങ്ങ് കുരങ്ങ്. ആ,
അപ്പൊ കുരങ്ങിൽ നിന്നുണ്ടായി ആദ്യം മനുഷ്യനായി, അവിടെ നിന്നും സുരേഷ് ഗോപിയിലേക്ക് പരിണാമം ചെയ്യും.
ഓഹോ, അപ്പൊ ആദ്യം കുരങ്ങാവും, പിന്നെ ചിമ്പാൻസിയാവും, പിന്നെ ആദ്യം മനുഷ്യനോ, പിന്നെ സുരേഷ് ഗോപിയോ.
സുരേഷ് ഗോപിയാവും.
എന്തായാലും ഞാൻ കഴിച്ചു നോക്കട്ടെ, സുരേഷ് ഗോപി ആവും നോക്കാം.
ആ കഴിച്ചു നോക്ക്. ആ നോക്കോ നോക്കോ, ഒരു ചെറുപ്പക്കാരൻ കുരങ്ങായി മാറുന്നത് നമുക്കിപ്പൊ കാണാം.
ആണുങ്ങളിൽ ആണായ അബ്കാരി പ്രമാണി Kadayadi Raghavan, the upcoming terror Kadayadi Thampi, the cruel cold blooded Kunnel Avuthakutty, the ageing but fearless boost icon Kunnel Mathachan. എന്റെ അപ്പച്ചനെ പുറകിന്ന് കുത്തിയത് ഈ കൂട്ടത്തിലേത് തന്തയ്ക്ക് പിറക്കാത്തവനാണെങ്കിലും അവനൊക്കെ കൂട്ടിക്കേറ്റുന്നതും വിസ്തരിക്കുന്നതും വിധി പറയുന്നതും ചാക്കോച്ചി നേരിട്ടായിരിക്കും. തിരിച്ചു വരും. Just wait and see.
മോനെ കലക്കി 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 സൂപ്പറായിട്ടുണ്ട് മോനെ. എൻ്റെ കയ്യിൽ 2-3 ഗുളികയുണ്ട്.
ആ, ഓ, രൂപങ്ങളായിട്ട് വരും.
ഇതെല്ലാം രൂപമാറ്റം വരുന്നതാ. നടന്മാരുടെ രൂപങ്ങളായി മാറും, രൂപങ്ങളായിട്ട് വരും.
അപ്പൊ ഇത് കഴിച്ചിട്ട് ഞാൻ വരാം.
ആ ഇതൊന്ന് കഴിച്ചിട്ട് മതി.
Okay okay.
പ്രിയമുള്ളവരെ, ഇനിയും കടന്നു വരാം, ഇനിയും കടന്നു വരാം, കടന്നു വരാം. അത് ഒരു എൻ്റെ പൊന്നോ, ഒരു പ്രസ്ഥാനമാണല്ലോ വന്നത്. ഈശ്വര, നോക്കി നിന്നില്ലെങ്കിൽ ഇപ്പൊ റോഡ് റോളർ കയറുമ്പോ പോലെ ആവുമല്ലോ. ഹലോ മോനെ, ഇവിടെ വന്നേ. ചേട്ടാ ഒരു മിനിറ്റ്. ഹലോ ഒരു മിനിറ്റ്, ഞാനൊരു മരുന്നേ. ഹലോ, കുറേ നേരമായിട്ടോ ഹലോ ഹലോ എന്ന് വെക്കണേ.
ഹലോ,
ദേ ഞാനൊരു മരുന്ന് മോന് തരാം, ഒരു മരുന്ന് തരാം, മരുന്ന്.
മരുന്നാ?
ആ മിമിക്രി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മരുന്നാണ്. ഈ മരുന്ന് കഴിച്ച്
അയ്യോ എന്റെ പൊന്നു ചേട്ടാ, അത് വേണ്ട, ചിലപ്പോ ശരിയാവത്തില്ല.
എന്നാ മോൻ ഗായകനാകുന്ന മരുന്ന് തരാം, ഗായകനാകാനുള്ള മരുന്ന് തരാം.
അതൊക്കെ നടക്കത്തില്ല ചേട്ടാ, അതൊക്കെ വെറുതെ പറ്റിക്കാൻ വേണ്ടിട്ടല്ലേ.
എടാ ഇതൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമുള്ളൂ, ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമുള്ളൂ.
എന്തെന്നേ
ഇപ്പൊ നീ കണ്ടില്ലേ, ഇത്രയും മുമ്പ് പാടിയിട്ട് പോയില്ലേ, മാർക്കോസ് ചേട്ടൻ പാടിയിട്ട് പോയി കണ്ടില്ലേ?
ഞാൻ കണ്ടായിരുന്നു, പക്ഷെ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തരികിടയല്ലേ.
എടാ ഈ ഗുളി കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് അതുപോലെയൊക്കെ പാടാൻ പറ്റും, അദ്ദേഹത്തെ പോലെയൊക്കെ പാടാൻ പറ്റും.
പാടാൻ പറ്റുമോ? എനിക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനൊന്നും വെറുതെ പാടണ്ട. എനിക്കിപ്പോ ഇവിടെ വന്ന നമ്മുടെ മാർക്കോസ് ചേട്ടനെ പോലൊക്കെ പാടാൻ പറ്റുവാണെങ്കിൽ കുഴപ്പമില്ല.
അതാ ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ഗുളിക തന്നെ. നീ ഇതൊന്ന് കഴിച്ചിട്ട് നീ ഒന്ന് പാടി നോക്ക്.
ഇതാ ഉറപ്പാണാ?
ആ ഉറപ്പാണ്, നീ പാടി നോക്ക്, അല്ലെങ്കിൽ ഈ ജനങ്ങൾ കൈയടിക്കൂലേ നീ കണ്ടു നോക്ക്.
മാർക്കോസ് ചേട്ടന്റെ സൗണ്ട് കിട്ടുമോ പാടാൻ?
ആ നീ ഗുളിക കഴിക്കേ.
കണ്ടോ, ഇപ്പൊ തന്നെ റെഡിയാവും, ഇപ്പൊ തന്നെ റെഡിയാവും. മാറ്റങ്ങൾ വന്നു തുടങ്ങി.